അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ നമ്മളെ ഭാര്യ നിർബന്ധിച്ച് നമ്മ എനിക്ക് വേണമെന്ന് പറഞ്ഞ നമ്മളെ വിട്ട കാർഗോ എത്തിക്കണ്. എന്നാ അതൊന്നാണ് പൊട്ടിച്ചാലോ? ഒന്നേ വരി. ഇത് അങ്ങോട്ട് ഇങ്ങനെ വാങ്ങിക്കേട്ടോ, അവിടെ ഇങ്ങനെ വാങ്ങിയേക്കണം. അപ്പോ നമ്മളെ പെട്ടി പൊട്ടിച്ച് ഓപ്പൺ ആക്കി കണ്ടില്ല ഞങ്ങള്. ഇനി ഇതിലുള്ള ഓരോ സാധനങ്ങൾ ഇതാ പുറത്തേക്ക് എടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഒരു ചവിട്ടി കാണില്ലേ ക്യാമറയില്?
ഉം.
ചവിട്ടി ഇതാ. ഞാൻ പറഞ്ഞ വെച്ച എന്താണ് ആടക്കട്ടെ.
നീന്തലടിച്ചാന്.
നിക്ക് നിക്ക് നിക്ക്. രണ്ടാമത് ഇതെല്ലാം എടുക്കണ്ടേ, ജഗ്ഗ്. ഇതെല്ലാം അച്ഛാ പൊട്ടണേക്കാണ്.
അല്ലേ?
ക്യാമറ വർക്ക് ചെയ്യണല്ലേ?
ഉം.
പൊട്ടണ ജഗ്ഗ്
എന്റെ ശ്രദ്ധ അയിമക്കാ.
പിന്നെ ഒരു സാധനമുണ്ട്,
അതെന്താണ്? അതൊക്കെ ഇതാ ഇതൊക്കെ ചുറ്റി പണിഞ്ഞിന് വെച്ചേക്കാണ്. ഏഹ് ഇത് എടുക്കലിനൊരു പണിയാണ്. ഇതെന്ന് വെച്ചാ ഇതെന്താണ്?
ഇത് മറ്റേ ഉള്ളിൽ അരിഞ്ഞ സാധനം.
ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്യുന്ന സാധനം.
പിന്നെ പിന്നൊരു ബീറ്റർ.
വീട്ടുണ്ട്.
നിൽക്കായിട്ടില്ല, എടുക്കട്ടടാ. എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടിട്ട് ഓരോ ഇതൊന്ന് നിർത്തുമ്പോ മറ്റേ വയറ് മറ്റേ കൊടുക്കും. ഇതാണ് ഗെറ്റല്. കാണുന്നത് നിങ്ങള് ഇങ്ങോട്ട് നോക്ക്, ഗെറ്റല്. നിക്ക് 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 വെല്ലെ വെല്ലെ വെല്ലെ. ഇതെന്താണ്? ഫ്ലാസ്ക്. നമ്മള് തുണിയൊക്കെ തിരിക്കാണ്. മുട്ട
തീരുമാനം.
പൊട്ടിയിട്ടില്ല.
ഉം.
അതതിനൊപ്പം ഒരു ടീഷർട്ട് കുത്തി ചുറ്റിനു ഇതായി.
ഓ, ചുണ്ടില്ലേനെ.
നിക്ക് നിക്ക് നിക്ക്, അർജന്റ് വിട്ടല്ലേ, അർജന്റ് വിട്ടല്ലേ, അർജന്റ് വിട്ടല്ലേ.
അതിലെന്താ
ഇതോ ഇതാണ് ഇവിടക്ക് സീറ്റ്.
ആ,
ഇത് ഇതിനൊന്നും ഓർമ്മയില്ല. അതിനെന്താ സീറ്റ് കേട്ടോ.
ഇപ്പട്ടി? ഇതാണ് ബീറ്റർ.
ആ ബീറ്റർ കാണിച്ചു കൊടുക്ക്,
ആ ബീറ്റർ കേട്ടോ,
അത് അത് ഓന്
കേക്ക് ബീറ്റർ.
കേക്ക് ബീറ്റർ.
നോക്കണ്ടേ.
ഇതാ ഇതാണ് ആ സംഗതി. കാണില്ലേ ക്യാമറയിൽ?
ഇതിലിപ്പോ എന്താ കാണാൻ? അത്യാവശ്യത്തിനല്ലേ അവിടെ നിസ്കാരപ്പായുണ്ട്.
ഓ അത് മുസല്ല, മുസല്ല കച്ചറയ്ക്ക് കൊണ്ടുണ്ടോ മുസല്ല. എന്നാ എന്നാ കതിരച്ചല്ലേ, എന്നാ മുസല്ല കാണിച്ചു കൊടുക്ക്.
ഇതാ മുസല്ല, ഇക്ക് നിസ്കരിപ്പല്ല.
ഇതാ ഷീറ്റ്,
പിന്നെ ഒരു
പിന്നെ ഒരു സീറ്റും കൂടി. ഇതെന്താണ് സീറ്റ്?
സ്വീറ്റ്. ഇതൊക്കെ ഇതാണ് സീറ്റ്. ഇത് തുണി.
ഇത് ബെഡ്ഷീറ്റ്.
അപ്പൊ ഇതെന്താ കെട്ടുണ്ട് വാക്ക്?
ഇത് സീറ്റ്, ഇത് കെറ്റൻ്റെ നോക്കില്ല, അതിന് നിൽക്കല്ലേ. ഇവിടെ കണ്ടോക്ക എത്ര കിട്ടി. അപ്പൊ ഇത് കാണിച്ചാൽ നിങ്ങൾ ബെഡ്ഷീറ്റ് ഇതാ ഇവിടെ ഇട്ടെ. പിന്നെ ഇതെന്താണ്? ഇത് നേരത്തെ ജഗ്ഗിന്റെ മൂടി. ഇതാ ആ പൊട്ടണ ജഗ്ഗിന്റെ മൂടി. ഒരു കേടും കുഴപ്പമില്ലാതെ ഇവിടെ എത്തിയിട്ടുണ്ടോ?
അപ്പൊ ഇതെന്താ?
നിക്ക് ഞാൻ കാണിച്ചു കൊടുക്കണേ നമ്മളെ സുഹൃത്തുക്കൾക്ക്. അങ്ങോട്ട് ഹായ് പറഞ്ഞ അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഹായ് ഹായ്.
ഇതാണ് കപ്പുകള്. എത്ര എന്ത് കുടിച്ചാണിത്? ഇതെന്ത് കുടിച്ചണ?
ഞാൻ കണ്ടില്ലേ?
അവിടെ
ഇത് അവിടെ കാ കുടിച്ചാണ്, ഇവിടെ എന്തിനില്ല.
അപ്പം ഉം.
എന്നാ എന്നാ തുറന്നോടെ.
തുറക്കാനൊന്നല്ല, ഇത് തുറന്നാൽ തന്നെ വലിയ ഇതാവും, അപകടമാവും. ഇത് തുറന്നാല് ആകെ പൊട്ടണ സാധനമാണ്, എല്ലാം തുറക്കും. പിന്നെ അതിന്റെ തലയിണ നമ്മൾ കണ്ട ബെഡ്ഷീറ്റിന്റെ കാണില്ലേ ക്യാമറയിൽ? ക്ലിയർ അല്ലേ? ആ തലയിണ
അപ്പൊ ഇതെന്താ?
ഇത്.
കുറച്ചും കൂടി ഉണ്ട്.
ആ അത് ഇഷ്ടം പോലെ ഉണ്ട്. ആങ്കറുകൾ കാണില്ലേ? വീണ്ടും ആങ്കർ.
പിന്നെ ഒരു കുടുക്ക.
പിന്നെ അടുത്തത് ഇതാ ചായപ്പാട്ട കാണില്ലേ? പിന്നല്ലത് ആ അത് പൊതിച്ചാല ഒന്ന് പൊതിച്ചപ്പോ മറ്റേ കേട് വരും.
പകുതി
ഇതാണ് വേറെ ടീഷർട്ട്.
ആയിട്ടില്ല.
ഇത്
അപ്പൊ ഇതിൽ കുപ്പി ക്ലാസ് ഉണ്ടോ? പൊട്ടി ഇത് പൊട്ടിന്റെ
കാണില്ലേ? നിക്ക് അർജന്റ് കൂട്ടല്ലേ, അർജന്റ് കൂട്ടല്ലേ, അവിടെ നിൽക്കേ നിക്കേ. വേറെ ക്ലാസ്, വേറെ ടീഷർട്ട്. ഇതൊക്കെ ഈ പൊട്ടണ സാധനങ്ങളാവുമ്പളേ ഇതാണ്.
ഇത് ഇത് പൊട്ടുണ്ടല്ലോ.
ഇത് വേറെ, ഇതും ടീഷർട്ട് അതിൻ്റെ ഉള്ളിൽ കട്ട് കണ്ട് കൊടുക്കുന്നതാണ്. ഇതാണ് ഇതാ
നോക്കിട്ടോ
നിൽക്കായിട്ടില്ല. ഇത് ടീഷർട്ട് ഇതൊന്ന് തുറന്നോക്കട്ടെ ഞാൻ.
തുറന്നാക്കാൻ നോക്കിയിട്ട്. പിന്നെ
കിടക്കട്ടെ. ഹൈ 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 ഇത് ഒന്ന് അടങ്ങിക്ക്. ഇത് വേറെ ടീഷർട്ട്. ഇതൊക്കെ നമ്മൾ തന്നെ കേട്ടോ. ഇതൊക്കെ പൊട്ടാക്കാൻ വേണ്ടിയല്ല ഇട്ടാണ്, അല്ലാതെ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ടല്ല. ഏ
ഇതാണ് സീറ്റ്.
വീണ്ടും ഷീറ്റ്. നിക്ക് നിക്ക് നിക്ക്, അർജന്റ് കൂട്ടല്ലേ. അജ്ജ് ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ പൊട്ടിയേക്കാരം, അതുകൊണ്ടാണ്. ഏ ഇതാണ് ഷീറ്റ് വീണ്ടും. ഇവിടെ നിറഞ്ഞതാ. ഇനി ഇതെന്താന്നോ, ഇതാ നമ്മളാ ബർഗർ ഉണ്ടാ ബർഗർ ഇവിടെ
ഹെയർ ഫയർ.
ഇതൊക്കെ ഉണ്ടാക്കണ ഇതാ ബ്രെഡും മുട്ടയൊക്കെ വെച്ചാണ്ട് സാൻഡ്വിച്ച്, സവർമ്മ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കണ സാധനം. ഇതാണ് സവർമ്മ മേക്കർ, സാൻഡ്വിച്ച് ഉണ്ടാക്കുക. ഏ ഇനി അർജന്റ് കൊടുക്കില്ല, അർജന്റ് കൊടുക്കില്ല, അർജന്റ് അർജന്റ് കൂട്ടല്ലേ.
ഇതെന്താണ്? ഇതെന്താണ്?
ഇതിൽ വാ, ഇതാ ഫ്ലാസ്കിന്റെ മൂടി. ഇതാ ഐ ഇപ്പൊ ഫ്ലാസ്കായില്ലേ, നല്ലത്. ഇനി ഇതൊരു പാൻറ്, ഇതൊക്കെ അതിനുള്ളിൽ ഇട്ടായിരുന്നു. ഇപ്പൊ പാൻറ്റായി നമ്മളെ കയ്യിൽ കിട്ടി.
ഇതെന്താണ്? ഏ ഇതെന്താ?
അതോ അത് വേറെ ജഗ്ഗിന്റെ മൂടി,
ഇതെന്താ?
ഇത് വേറെ ഇതിന്റെ മൂടി. അത് മറ്റേ കാർഗോലാണ്. ഇങ്ങനെ കാർഗോളും വരാണ്ടല്ലോ. അതാ ഇത് എടുക്കല്ലേ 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 എടുക്കല്ലേ. ഇതാണ് ഈ കേക്ക് ബീറ്ററിന്റെ സാധനം കാണുന്നില്ലേ?
ഇതാ കേക്ക് ബീറ്ററിന്റെ മറ്റേ സാധനം.
ഇനി അതിന് ഇത് കേക്ക് ബീറ്റർ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
അതിന്റെ വേറെ ഉണ്ട്.
അർജന്റ് കൂട്ടല്ലേ, അർജന്റ് കൂട്ടല്ലേ.
എന്താ പ്ലാസ്റ്റിക് കുപ്പിയോ?
ഇതാണ് ജഗ്ഗ്.
പ്ലാസ്റ്റിക് കുപ്പി നോക്കിയത്.
ഇതിനോട് ആ അതിലേക്കാരം പയ്യ ഇതിലത് കിട്ടുന്നുണ്ടാവില്ല. ഏതായാലും ഇത് ജഗ്ഗാണ്.
ഇതൊരാൾ ഇതൊരാൾക്ക് കൊടുത്തേക്കല്ലാണ് ഇപ്പൊ
ഇതാണ് ആ അടക്ക വേറെ ആളതാണ്. ഇതാ ജഗ്ഗ്.
പിന്നെ ഒരാൾക്ക് കൊടുത്തേക്കല്ലേ.
പിന്നെ ഇതെന്താണ്?
ഒലിച്ചിക്കണ്,
വണ്ടി
ചെറിയൊരു ഒലി ഒലിച്ചിക്കണ്. എന്നാലും ഇങ്ങനെ അച്ചോണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഫേരിക്കുപ്പി,
എന്താ?
ഇതൊരു കാലിക്കവർ, ഇത് പാൻറ്.
പിന്നൊരു ഫെയർ കുപ്പിട്ടാ,
അതടക്ക് അതടക്ക്
പിന്നൊരു ഫെയർ കുപ്പി.
കാണിക്ക കാണിക്ക. ഇത് ഇതും ഫേരിയാണ്. ഇതിലും ചെറുതായിട്ട് എന്തൊക്കെയാ പറ്റിക്കണല്ലേന്ന് അറിയില്ല, നമുക്ക് അയച്ചിട്ട് ശരിക്ക് കാണാം.
അതെന്താ?
എന്നാല് ഇതും ഫേരിയാണ്. ഏ പിന്നെ ഇത് ചായ കുടിച്ചാലെ ക്ലാസ് ഇങ്ങനെ തന്നെ കിട്ടുന്നത്. ഇത് പുതിയ സാധനം കേട്ടോ. പിന്നെ നമ്മളെ ടൂൾസ് ബോക്സ് ഞങ്ങള് ഇതില് ഇത് രണ്ട് എന്നാ ഇതിൽ അനക്കൊരു പുരോഗതി ഉണ്ട്.
എന്നാ
നിക്കാടെ ഇരിക്കേ. ഇത് നമ്മളാ ടൂൾസ് ബോക്സ് ഇതിവിടെ ഇപ്പൊ വെക്കണ്ട്. ഞാൻ ഈ പെട്ടി ഇതൊന്ന് ഫുള്ളാക്കട്ടെ, ഈ എടുക്കണ വീഡിയോ. എന്നാ
ഏ ഞാനൊക്കെ എടുക്കാൻ.
എന്താ
പിന്നെയും കൊറേ ഹാങ്കറാണ്.
പിന്നെ അങ്ങോട്ടേക്ക് ക്യാമറ കാണൂലേ. പിന്നെയും കുറെ ഓൻ പറഞ്ഞ പിന്നെ ഇത് മാറ്റിക്ക്, ഇത് വേറെ ആക്കില്ല.
അപ്പൊ ഇത് ഇത് പിന്നെ എന്താ ഇതെന്താ
ഏ ഇത് ജഗ്ഗിന്റെ മൂടി. ഈ ജഗ്ഗിന്റെ ജഗ്ഗ് വരുന്ന വേറെ കാർഗോല, അത് വരുന്ന ഉണ്ടല്ലേ, അപ്പൊ കാണാം ഇതിൽ വന്നിക്കണല്ലേ. ഇനി ഇതെന്താ
എന്താ
ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ മുറിച്ചത് കുഞ്ഞത്.
കുഞ്ഞതാ നിങ്ങളോടല്ല കുഞ്ഞത് പറഞ്ഞ.
ഇതാ കേക്ക് ബീറ്ററിന്റെ രണ്ട് തൂണ് അതിലിട്ടാണ് ഇങ്ങനെ അളക്കണത്.
പിന്നെ ഒരു ഇലോ സ്പൂണ്
മോനെ എടുത്താലേ അതിൽ പൊട്ടണം പൊട്ടാത്തൊക്കെ ഒന്നാവും. ഇതാ ഇനി ഇത് വേറെ മൂടി, ഇതിന്റെ പാത്രം വരുന്ന മറ്റേ വേറെ കാർഗോലാണ്. ഇനി ഒരു ലോഡ് സ്പൂണ്, കുറച്ച് കറിയാനൊന്നും പറ്റൂല, ഒരു ലോഡ് കറിയാൻ തന്നെ പറ്റും. ഇതാണോ ഒരു ലോഡ് സ്പൂണ് അത്രയും. കണ്ടില്ലേ എത്ര സ്പൂൺ ഉണ്ട് വെച്ചാൽ ഒരുപാടുണ്ട്. ഇനി ഒരു മുസല്ലുണ്ട്, അത് കുറച്ച് വലിയ മുസല്ലാണ്.
ഇത് കിറ്റൊക്കെ പറ്റുന്നുണ്ട്.
അപ്പൊ പെട്ടി കാലിയൊക്കെ ഉണ്ടോ? ഇനി നമുക്ക് വേറെ പരിപാടി ഉണ്ട്.
ചോ, അത് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ.
അപ്പോൾ കൊടുന്ന പെട്ടി ഇതാ, ഇറക്കിച്ച സാധനങ്ങൾ നിങ്ങളിങ്ങനെ കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് വൃത്തി മജും ആക്കാണ്ട് അപ്പോഴതിൻ്റെ ഒരു കോലം കിട്ടുള്ളൂ. സ്പൂണൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
അടുത്തത് അടിച്ച് പരത്തി.
അപ്പോൾ ഓക്കെ, എന്നാൽ ഇനി ഇതൊക്കെ ഒന്ന് വജും വജാക്കട്ടെ. കാണില്ലേ ക്യാമറയിൽ? അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഒന്നും മര്യാദയ്ക്കും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല, കാരണം ഒക്കെ അതിന് എടുക്കലും കാണിച്ചു തരില്ല ഒക്കെ പാടാകുമ്പോഴത്തേന് നല്ല ടൈം എടുക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ അതിന് എടുക്കണ രംഗങ്ങൾ കാട്ടി തന്നിക്കാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.